ഓൺലൈൻ വ്യാപാരം ചെറുകിട വ്യാപാരികൾക്ക് തിരിച്ചടിയായി മാറുമ്പോൾ ഇതിനെ മറികടക്കാൻ വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ പ്രയോജനകരമാകുന്ന ആപ്പ് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് രാജാക്കാട് സ്വദേശികളായ രണ്ട് യുവാക്കൾ. നിശാന്ത് ആർ, അച്ചുരാജ എന്നിവരാണ് പുതിയ ആപ്പ് വികസിപ്പിച്ചെടുത്തത്. ആപ്പ് ഉപയോഗിക്കുന്നതിലൂടെ വ്യാപാരികളും ഉപഭോക്താക്കളും തമ്മിലുള്ള ബന്ധം നിലനിർത്താനും പ്രാദേശികമായി വിപണിയിൽ മുന്നേറ്റമുണ്ടാക്കാനും സാധിക്കും.
കോവിഡ് കാലം മുതലാണ് ഓൺലൈൻ വ്യാപാരത്തിന് വലിയ സാധ്യതകൾ തെളിയുന്നത്. ഇതിനുശേഷം വ്യാപാര മേഖല സജീവമായെങ്കിലും ഓൺലൈൻ വ്യാപാരത്തിന്റെ കടന്നുകയറ്റം ചെറുകിട വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. ഈ സാഹചര്യത്തിലാണ് പുതിയ ബിസിനസ് കണ്ടെത്തുകയെന്ന ചിന്തയിലായിരുന്ന നിശാന്തും അച്ചുവും തങ്ങൾക്ക് വരുമാനമുണ്ടാവുകയും ഒപ്പം മറ്റുള്ളവർക്ക് ഗുണകരമാവുകയും ചെയ്യുന്ന തരത്തിലുള്ള സെൽ ഇറ്റ് എന്ന ആപ്പിനെ കുറിച്ച് ആലോചിക്കുകയും ഇതിനായി പഠനങ്ങൾ നടത്തുകയും ചെയ്തത്. വർഷങ്ങൾ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിൽ ഇപ്പോൾ ആപ്പ് യാഥാർത്ഥ്യമായി.
ഈ കോവിഡ് കാലത്തിന് ശേഷം ഓൺലൈൻ മാർക്കറ്റുകൾ അതിശക്തമായിട്ട് നമ്മുടെ കേരള മാർക്കറ്റിലേക്ക് കടന്നു വന്നു. അപ്പം അപ്രോക്സിമേറ്റ് ഓരോ വർഷം എന്ന് പറയുന്ന ഒരു ഇരുപത് ടു മുപ്പത് ശതമാനം ഓൺലൈൻ മാർക്കറ്റുകൾക്ക് വളർച്ച ഉണ്ടെന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സാധാ ചെറുകിട ബിസിനസ്സുകാരെ വളരെയധികം ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് കടത്തിവിടുക. അപ്പം നമ്മൾ അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ മേഖലയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് ഞങ്ങളുടെ ഈ ആപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നിലവിൽ ആപ്പ് മൊബൈൽ പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. ഓരോ വ്യാപാരിക്കും സെല്ലിറ്റിൽ രജിസ്റ്റർ ചെയ്ത വെബ്സൈറ്റുകൾ ലഭ്യമാക്കി ഇതുവഴി ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനും കഴിയും. വീടുകളിലിരുന്ന് ഏത് കടയിൽ എന്തെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ഓർഡർ ചെയ്യാനും സാധിക്കും. എ ഐ സാങ്കേതിക വിദ്യയടക്കം ഉപയോഗപ്പെടുത്തിയാണ് ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഒരു പുതിയ തുടക്കക്കാരെ സംബന്ധിച്ച് അവർക്ക് പ്രധാനമായിട്ടും വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ, അവർക്ക് പുതിയൊരു നല്ല പ്രൊഡക്റ്റ് പരിചയപ്പെടുക എന്നുള്ളത്, യൂണിക്കായിട്ടുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുക എന്നുള്ളത്, അതാണ് അവർക്ക് എസെൻഷ്യലായിട്ട് വേണ്ട ആദ്യത്തെ കാര്യം. അപ്പം നമ്മുടെ സെൽ ഇറ്റ് ആപ്പിലൂടെ നമ്മൾ നല്ല പ്രൊഡക്റ്റുകൾ, നല്ല പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ യൂണിറ്റുകളുടെയും പ്രൊഡക്റ്റുകളുടെയും സപ്ലൈ ചെയിനുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്, കേരളത്തിലും കേരളത്തിന് പുറത്തും. ഇപ്പോൾ നോർത്തേൺ പ്രൊഡക്ഷൻ സ്റ്റേറ്റുകളുടെ എല്ലാം അത്തരം നല്ല നല്ല ഡേറ്റകൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഇതൊരു എസെൻഷ്യലായിട്ടുള്ള കാര്യമാണ്.
ആപ്പ് ഉപയോഗിക്കുന്നതിലൂടെ വ്യാപാരികളും ഉപഭോക്താക്കളും തമ്മിലുള്ള ബന്ധം നിലനിർത്താനും പ്രാദേശികമായി വിപണിയിൽ മുന്നേറ്റമുണ്ടാക്കാനും സാധിക്കും. ഇതോടൊപ്പം തന്നെ കുടുംബശ്രീ അടക്കമുള്ള സംരംഭങ്ങൾക്കും ഇത് ഏറെ പ്രയോജനകരമാണ്. സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ആപ്പിന്റെ സേവനം വ്യാപിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് യുവ സംരംഭകരായ നിശാന്തും അച്ചുരാജും.